സംഭാഷണത്തിൽ അലിഞ്ഞു.
1950കളുടെ രണ്ടാം പകുതി വയനാട്ടിൽ MT പ്രസംഗിക്കുന്നു. മുൻനിരയിൽ വിദേശ വിദ്യാഭ്യാസം നേടിയ മറ്റൊരു ചെറുപ്പക്കാരൻ MP Veerendrakumar. അന്ന് തുടങ്ങിയതാണ് പുസ്തക ചർച്ചകൾ. പുതിയ പുസ്തകങ്ങളെ രണ്ടുപേരും ആവേശത്തോടെ തേടിപ്പിടിച്ചു ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന്. വായന സംഭാഷണങ്ങളെ സമ്പൂർണമാക്കി. You are Ananthamurthy കോഴിക്കോട്ടെത്തുമ്പോഴൊക്കെ MP വീരേന്ദ്രകുമാറുമൊത്താണ് MTക്കരികിലെത്തിയിരുന്നത്. രണ്ട് പഴയ ലോഹ്യ ശിഷ്യർ, എഴുത്തുകാരും. അതിശയകരമായ ഓർമ്മയുമായി അവർ MTയെ വിസ്മയിപ്പിച്ചു. വായിച്ച കൃതികളിലെ വരികൾ അനായാസം ഓർമ്മിക്കുന്ന MT. MTയുടെ വീട്ടലമാരയിൽ വീരേന്ദ്രകുമാർ കയ്യൊപ്പിട്ട പുസ്തകങ്ങൾ, MT കയ്യൊപ്പിട്ട പുസ്തകങ്ങൾ തിരിച്ചും. വരുന്നവരും നിൽക്കുന്നവരും പോയവരുമായ എഴുത്തുകാർ പൂരിപ്പിച്ച അക്ഷരമായ സ്നേഹവിനിമയമായിരുന്നു ആ സംഭാഷണങ്ങൾ. Mathrubhumi News, Thiruvananthapuram.